ഷിരൂരിലേക്കാണ്, അരുൺ പാറയ്ക്കലിലേക്കാണ് നമ്മൾ ഇനി പോകുന്നത്. അരുൺ, ഈ കഴിഞ്ഞ ദിവസങ്ങളിലെല്ലാം പലതരത്തിലുള്ള സംശയങ്ങൾ ഓരോ ഭാഗത്തു നിന്നും ഉയരുന്നുണ്ടായിരുന്നു. അതോടൊപ്പം തന്നെ വലിയ വിമർശനങ്ങൾ ഉണ്ടാകുന്നു, വാക്പോരുകൾ ഉണ്ടാകുന്നു. പക്ഷേ ഏറ്റവും പ്രധാനം ഈ തെരച്ചിൽ കൃത്യമായി നടക്കുക, അതിനെല്ലാവരും ഒരുമിച്ച് നിൽക്കുക എന്നുള്ളത് തന്നെയാണ്. ഏറ്റവും പ്രധാനപ്പെട്ട ചില കാര്യങ്ങൾ, വലിയ വെല്ലുവിളി നിറഞ്ഞ അവിടെയുള്ള മണ്ണ് തെരച്ചിൽ തന്നെ, മണ്ണ് മാറ്റുക, മണ്ണ് നീക്കം ചെയ്യുക എന്നുള്ളത് തന്നെ വലിയ വെല്ലുവിളിയായിരുന്നു. അതുകൊണ്ട് തന്നെ കൂടുതൽ ദിവസങ്ങൾ എടുക്കേണ്ടി വരുന്നു. മണ്ണ് മുഴുവൻ മാറ്റിക്കഴിഞ്ഞു. അവിടെ ലോഹസാന്നിധ്യം ഉണ്ടായിടത്തെല്ലാം പരിശോധിച്ചു, പക്ഷേ ലോറിയില്ല. ഇനിയിപ്പോൾ ആകെയുള്ള ഒരു കച്ചിത്തുരുമ്പ് എന്ന് പറയുന്നത് ഗംഗാവാലി നദിയിലാണ്. അവിടെ ഇന്നലെ ലോഹസാന്നിധ്യം കണ്ടെത്തി. അതുകൊണ്ട് തന്നെ അവിടെ തെരച്ചിൽ നടത്തുന്നു. പക്ഷേ ഏറ്റവും പ്രധാനം, ഈ പല ഭാഗങ്ങളിൽ നിന്ന് നമ്മൾ പലപ്പോഴും വൈകാരികമായാണ് ഇതിനകത്ത് പ്രതികരിക്കുന്നത്, ഇതിൽ പ്രതികരിക്കുന്നത്. കാരണം നമുക്കറിയാം, ഒരു ജീവനല്ല, അവിടെ ആരെങ്കിലും ഉണ്ടെങ്കിൽ അവർക്കെല്ലാം വേണ്ടിയുള്ള കാത്തിരിപ്പാണ്, പ്രതീക്ഷയാണ് ആ തെരച്ചിൽ. അപ്പോൾ അത്തരത്തിലുള്ള വൈകാരികമായ ചില പ്രതികരണങ്ങൾ വരുമ്പോൾ സോഷ്യൽ മീഡിയയിലൊക്കെ തന്നെ നമ്മൾ കാണാം, വല്ലാതെ വൈകാരികമായി ദേഷ്യപ്പെടുന്നവരുണ്ട്, ശകാരിക്കുന്നവരുണ്ട്. പക്ഷെ അവിടെ നിൽക്കുമ്പോൾ ഈ തെരച്ചിലിൻ്റെ ഒരു ഗ്രാവിറ്റി, അതിൻ്റെ ഒരു ഗൗരവ സ്വഭാവം നിങ്ങൾക്ക് കൃത്യമായി മനസ്സിലാകുന്നുണ്ട്. ഈ ദിവസങ്ങളിൽ നിങ്ങൾ കടന്നു പോകുന്നത് അവിടെ നിൽക്കേണ്ടി വരുമ്പോൾ തന്നെയുള്ള പ്രശ്നങ്ങൾ, അവിടുത്തെ കാലാവസ്ഥാ വെല്ലുവിളി, അവിടെ താമസ സൗകര്യങ്ങളില്ല, രാത്രിയും പകലുമില്ലാതെയുള്ള കാത്തിരിപ്പാണ്. അപ്പോൾ ഏറ്റവും പ്രധാനമായി ശ്രദ്ധിച്ച കാര്യങ്ങൾ എന്തെല്ലാമാണ് അരുൺ അവിടെ നിന്ന്?
ഇത് ഈ പരിശോധന സംബന്ധിച്ച് പല രീതിയിലുള്ള വിമർശനങ്ങളും പല രീതിയിലുള്ള പ്രതിഷേധങ്ങളും ഒക്കെ ഉയർന്നു വന്നിട്ടുണ്ട്. പക്ഷേ ആദ്യഘട്ടത്തിൽ ഈ പ്രതിഷേധക്കാരും വിമർശിക്കുന്ന ആളുകളുമൊക്കെ സൂചിപ്പിച്ചതുപോലെ തന്നെ ഈ പരിശോധനയിൽ ചില പാളിച്ചകളുണ്ടായി, ഏകോപനമില്ലായ്മയുണ്ടായി ഒക്കെ ഉണ്ടായിട്ടുണ്ട്. കർണാടക സർക്കാരിന്റെ ഭാഗത്തു നിന്നും അതുപോലെ തന്നെ ഉത്തര കന്നഡ ജില്ലാ ഭരണകൂടവും ഇക്കാര്യത്തിൽ കൃത്യമായി ഇടപെട്ടില്ല, ചില കാര്യങ്ങളൊക്കെ മൂടിവെക്കാൻ ശ്രമിച്ചു എന്ന രീതിയിലുള്ള ആക്ഷേപങ്ങളും ഉയർന്നു വന്നു. പക്ഷേ ഇപ്പോൾ കഴിഞ്ഞ ദിവസങ്ങളിൽ അങ്ങനെയല്ല. ഇന്ത്യൻ സൈന്യവും അതുപോലെ തന്നെ നാവികസേനയും കാര്യക്ഷമമായി തന്നെ ഈ കാര്യത്തിൽ ഇടപെട്ടിട്ടുണ്ട്. NDRFന്റെ സംഘമുണ്ട്. ഇവരൊക്കെ രാവിലെ മുതൽ തന്നെ ഇവിടെ എത്തി ഇങ്ങനെ പരിശോധന നടത്തിക്കൊണ്ടേയിരിക്കുകയാണ്. പക്ഷേ പ്രതികൂലമായ കാലാവസ്ഥയെ തരണം ചെയ്തുകൊണ്ട് മുന്നോട്ട് പോവുക എന്നതാണ് ഏറ്റവും വലിയ പ്രതിസന്ധി. മാത്രമല്ല, ഇവരിവിടെ എത്തിയിട്ടും ഇവർക്ക് വേണ്ട അത്യാധുനിക സംവിധാനങ്ങൾ, അത്യാധുനിക യന്ത്രങ്ങളൊന്നും എത്തിക്കാൻ ആരും തയ്യാറായിട്ടില്ല. അത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ അനുഭവപ്പെട്ടതാണ്. ഇന്നലെയും ശക്തമായ കാറ്റിലും ശക്തമായ മഴയിലും ഈ നാവികസേനാ അംഗങ്ങളും ആർമി സംഘവും ഒക്കെ ഈ പുഴയിലിറങ്ങി ഇങ്ങനെ പരിശോധിച്ചുകൊണ്ടേയിരിക്കുകയായിരുന്നു. പക്ഷേ അവർക്ക് പരിശോധന നടത്താനുള്ള അത്യാധുനിക സംവിധാനങ്ങൾ, അതായത് ഇവിടെ എത്തിക്കേണ്ട സർക്കാർ അക്കാര്യത്തിൽ ഒരു ജാഗ്രത കുറവ് കാണിക്കുന്നു എന്നാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിച്ചത്. എന്തായാലും ഇന്നിപ്പോൾ ഈ ഒരു കാര്യത്തിൽ ഒരു വ്യക്തത വരും എന്ന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഇന്നിപ്പോൾ കൂടുതൽ യന്ത്രങ്ങളൊക്കെ എത്തിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ശക്തമായ മഴയെയും ശക്തമായ കാറ്റിനെയും ഒക്കെ പ്രതിരോധിച്ച് ഈ ആഴത്തിലുള്ള 40 മീറ്ററോളം ആഴത്തിലുള്ള അല്ലെങ്കിൽ 30 മീറ്ററോളം ആഴത്തിലുള്ള ഈ ലോഹ സാന്നിധ്യം അതിൻ്റെ സിഗ്നൽ കണ്ടെത്തിയിട്ടുണ്ട്. അങ്ങനെയെങ്കിൽ അവിടെ ഈ വാഹനമുണ്ടോ എന്ന കാര്യം പരിശോധിക്കുകയാണ്. ഒരുപക്ഷെ ഈ ആളുകൾ, അതായത് ഈ പ്രദേശവാസികളും അതുപോലെ തന്നെ ഇവിടെയുള്ള ഉദ്യോഗസ്ഥരും ഈ ഉത്തര കന്നഡ ഭാഗത്തെ ഉദ്യോഗസ്ഥരുമൊക്കെ പറയുന്നത് പോലെ ഈ വാഹനം ഒഴുകിപ്പോകാനുള്ള സാധ്യതയും നമുക്ക് തള്ളിക്കളയാനാവില്ല. അങ്ങനെയുള്ള സാധ്യതകളൊക്കെ മുൻകൂട്ടി കാണണം. പക്ഷേ എന്നിരുന്നാലും ഈ അർജുനെ, ആ ചെറുപ്പക്കാരനെ, ആ ജീവനെ നമുക്ക് രക്ഷിച്ചെടുക്കണം, ആ വാഹനം കണ്ടെത്തണം.
അതെ,
അതിനുവേണ്ടി ഈ മണ്ണിനടിയിൽ ഈ വാഹനം പെട്ടു എന്നൊരു സംശയമാണ് ഇപ്പോഴുള്ളത്. നേരത്തെ തന്നെ കർണാടക സർക്കാരും ജില്ലാ ഭരണകൂടമൊക്കെ ഈ ഭാഗത്ത്, അതായത് നദിയിലേക്ക് ഈ വാഹനം പതിച്ചു എന്ന് പറഞ്ഞിരുന്നു. പക്ഷേ മലയാളികളാണ് ഏറ്റവും കൂടുതൽ ആവശ്യപ്പെട്ടത്. ഇവിടെയാണ്, അതായത് കരയിൽ തന്നെയുണ്ട്, സിഗ്നൽ ലഭിച്ചു, അതുകൊണ്ട് ഇവിടെ പരിശോധിക്കണം. അതിൻ്റെ ഭാഗമായാണ് ഈ കരയിൽ പരിശോധന നടത്തിയത്. കരയിൽ ഏകദേശം പരിശോധന പൂർത്തിയായി. ഇനി ആ കർവ് ഭാഗത്ത്, ചെറിയൊരു കർവ് ഭാഗത്ത് മണ്ണ് നീക്കാനുണ്ട്. പക്ഷേ അവിടെ ഈ ലോറി കാണാൻ സാധ്യതയില്ല എന്നാണ് ഉദ്യോഗസ്ഥരൊക്കെ തന്നെ സൂചിപ്പിക്കുന്നത്. അതിന് കാരണം അതിനുള്ള സ്പേസ് അവിടെയില്ലെന്ന് ഈ സമീപവാസികളിൽ നിന്ന് മനസ്സിലാക്കിയിട്ടുണ്ട്. ഒപ്പം ഇവിടെയുള്ള ഉദ്യോഗസ്ഥർക്കും ആ കാര്യങ്ങൾ അറിയാം. പിന്നെ അവിടുത്തെ മണ്ണ് നീക്കുകയാണെങ്കിൽ അത് വലിയ രീതിയിൽ
ശരി അരുൺ തുടരുക. നമ്മൾ ഇന്നിപ്പോൾ എന്തെങ്കിലും തരത്തിലുള്ള തുമ്പ് കിട്ടും എന്നുള്ള പ്രതീക്ഷയിൽ തന്നെയാണ് എല്ലാവരും ഒരുപോലെ കാത്തിരിക്കുന്നത്. അതോടൊപ്പം തന്നെ ഇന്നിപ്പോൾ പ്രഭാതത്തിൽ ചെറിയ മഴയുണ്ട്. കാലാവസ്ഥ അനുകൂലമായില്ലെങ്കിൽ തെരച്ചിലിനെ അത് ബാധിക്കുകയും ചെയ്യും. പക്ഷേ ഇതുവരെ തെരച്ചിൽ തുടങ്ങിയിട്ടില്ല. ഇപ്പോൾ സമയം 6 മണി കഴിഞ്ഞ് 25 മിനിറ്റ് ആയിരിക്കുന്നു. ഇപ്പോഴും തെരച്ചിൽ തുടങ്ങിയിട്ടില്ല. അരുൺ പാറയ്ക്കലും അരുൺ പൂപ്പറമ്പയും അവിടെ തന്നെയുണ്ട്, സംഭവ സ്ഥലത്തു തന്നെ. അവിടെ നിന്ന് വിവരങ്ങളുമായി നമ്മുടെ 24-ന്റെ ടീം എല്ലാം ഉണ്ട്.